എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ലിവർ സിറോസിസിനെ പറ്റി സംസാരിക്കാനായിട്ടാണ്. അപ്പം ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്താണ് ലിവർ സിറോസിസ്, അത് എങ്ങനെയാണ് അത് ഉണ്ടാവുന്നത്, അത് എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ, നമ്മൾക്കത് വരാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ലിവർ? ലിവർ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ അവയവവുമാണ്. അപ്പോൾ എന്താണ് ലിവർ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്, അതിൻ്റെ ഫങ്ഷൻസ് അതെന്താണ്, അതിൻ്റെ ധർമ്മം എന്താണ്? അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇത് 500-ൽ അധികം കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫങ്ഷൻസ് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ സിസ്റ്റത്തെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എന്നും വിഷപദാർത്ഥങ്ങൾ ഉത്പാദിപ്പിക്കും. അപ്പോൾ ഇത് ഫിൽറ്റർ വിഷപദാർത്ഥങ്ങൾ പുറന്തള്ളാനായിട്ട് സഹായിക്കുന്നത് ലിവറാണ്. അപ്പോൾ അത് ബ്ലഡ് ഫിൽറ്റർ ചെയ്യാനും വിഷപദാർത്ഥങ്ങൾ പുറന്തള്ളാനും പിന്നെ നമ്മുടെ ബ്ലഡ് ക്ലോട്ടിങ്ങിന് സഹായിക്കും ലിവർ. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ എനർജി ആയിട്ട് വന്നിട്ടത് എനർജി അത് ശേഖരിക്കും. പിന്നെ പ്രോട്ടീൻ ഉത്പാദിപ്പിക്കും. പിന്നെ നമ്മുടെ ബ്ലഡ് ക്ലോട്ടിങ്ങിനെ സഹായിക്കും. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടും ഇത് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, 500-ലധികം കാര്യങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അറിയാമല്ലോ ഈ അവയവം നമ്മൾക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണ് ലിവർ സിറോസിസ് ആവുന്നത് എങ്ങനെയാണ്? ഇപ്പം നമ്മൾക്കൊരു ചെറിയൊരു അസുഖം, കരളിന് അസുഖം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയാണ് ലിവർ സിറോസിസ് ആയിട്ടത് മാറുന്നത്? അപ്പം നമ്മുടെ ഈ ലിവറിൻ്റെ നോർമൽ ടിഷ്യൂസ് ഉണ്ട്. അന്നേരം അത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഒക്കെ അത് കുറേ നാളായിട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് അത് സ്കാർ ടിഷ്യൂസായിട്ട് മാറും. അപ്പം അതായത് കട്ടിയുള്ളത്, ഫൈബ്രസ് ടിഷ്യൂസ് എന്നാണ് പറയുന്നത്. അപ്പോൾ കട്ടിയുള്ളത് മാറിക്കഴിയുമ്പോഴത്തേക്കിനും ലിവറിന് അതിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടത്താൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ലിവറിൻ്റെ പ്രവർത്തനം തകരാറിലാകും. അപ്പം നമ്മൾക്ക് എന്താ പറയുന്നത്, ലിവർ സിറോസിസ് ആയിട്ട് അത് മാറും. അപ്പം അങ്ങനെയാണ് ലിവർ സിറോസിസ് ഉണ്ടാവുന്നത്. അപ്പം ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ എന്താണ്, എങ്ങനെയാണ് നമുക്ക് ലിവർ സിറോസിസ് ഉണ്ടാവുന്നത്? അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമിതമായ മദ്യപാനമാണ്. നമ്മൾ നേരത്തെയൊക്കെ ഓർക്കുമായിരുന്നല്ലോ ലിവർ സിറോസിസ് അല്ലെങ്കിൽ കരൾ രോഗം വരുന്നത് ഈ മദ്യം കുടിക്കുന്നവർക്ക് മാത്രമാണെന്ന്. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. മദ്യം കുടിക്കുന്നത് ഒരു എന്താ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. എന്നിരുന്നാൽ തന്നെയും വേറെ കാരണങ്ങളും ഉണ്ട് അതിനകത്ത്. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് നമ്മൾ ഈ എന്താ പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അപ്പം അത് ഒരു കാരണമാണ്. പിന്നെ നമുക്ക് നമ്മുടെ ഈ ലിവറിലെ കൊഴുപ്പൊക്കെ അടിഞ്ഞിട്ട്, അതായത് ദീർഘനാളായിട്ട് ഇത് എന്താ പറയുന്നത് കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ അവർക്ക് ലിവർ സിറോസിസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അമിതവണ്ണമുള്ളവർക്ക്, ഡയബറ്റീസ് ഉള്ളവർക്ക്, പിന്നെ ജനിതക രോഗങ്ങളുള്ളവർ, അവർക്കുമൊക്കെ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അത് ലിവറിൻ്റെ, നമ്മുടെ ശരീരം തന്നെ അത് ലിവറിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അങ്ങനെ നമുക്ക് ലിവർ സിറോസിസ് ഉണ്ടാകാം. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്, തുടക്കത്തിൽ നമ്മൾക്ക് ഒരു എന്താ പറയുക ഒരു വിശപ്പില്ലായ്മ, നമ്മൾക്ക് ഭക്ഷണത്തോടൊന്നും ഒരു താല്പര്യം തോന്നത്തില്ല, നമുക്ക് ക്ഷീണം ഉണ്ടാകുക, ചില ആൾക്കാർക്കൊക്കെ ഛർദിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഓക്കാനം അങ്ങനെയൊക്കെ വരും. പിന്നെ ശരീരഭാരം കുറയുക. പിന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് വീക്കവും കാര്യങ്ങളും അങ്ങനെയൊക്കെ വരും. ഇതൊക്കെയാണെങ്കിൽ തുടക്കത്തിലുള്ള സിംറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ആയി കഴിയുമ്പോഴത്തേനും, അത് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾക്ക് കുറച്ചുകൂടെ എന്താ പറയുക കൂടുതലായിട്ട് സിംറ്റംസ് വരും. അതിനകത്ത് മെയിനായിട്ടും വരുന്നത് മഞ്ഞപ്പിത്തമാണ്, jaundice. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ മഞ്ഞപ്പിത്തം എന്താണെന്ന്. നമ്മുടെ സ്കിന്നൊക്കെ മഞ്ഞയാകും. നമ്മുടെ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റുന്ന നമ്മുടെ കണ്ണാണ്. കണ്ണിൻ്റെ ആ വൈറ്റ് പാർട്ട് വെള്ള ഭാഗം മഞ്ഞയായിട്ട് മാറും. പിന്നെ നമ്മുടെ ശരീരത്തൊക്കെ നീര് വരും. അത് പ്രത്യേകിച്ച് നമ്മുടെ വയറും പിന്നെ നമ്മുടെ കാലും കണങ്കാലും. വയറിനകത്ത് ഫ്ലൂയിഡ്, ദ്രാവകം, വെള്ളം കെട്ടിക്കിടന്നിട്ട് വരുന്ന ഒരവസ്ഥ, അതിന് അസൈറ്റീസ് എന്ന് പറയും. പിന്നെ കാലേലും ഒക്കെ നീര് വരുന്നത്. പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് മുറിവുകളുണ്ടാകും, ശരീരത്ത് മുറിവുകളുണ്ടാകും, രക്തസ്രാവം ഉണ്ടാകും. കാരണം നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ലിവറാണ്. അപ്പോൾ ലിവറിൻ്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴത്തേക്കിനും നമ്മുടെ ബ്ലഡ് ക്ലോട്ടിങ് നടക്കത്തില്ല, അങ്ങനെ രക്തസ്രാവം ഉണ്ടാകും. പിന്നെ പ്രത്യേകിച്ച് മൂക്കിൽ നിന്ന് ബ്ലഡ് വരിക, വായിൽ നിന്ന് പല്ലിൻ്റെ അവിടെ നിന്നൊക്കെ ബ്ലഡ് വരിക, അതൊക്കെ ഇതിൻ്റെ ഒരു സിംറ്റംസ് ആണ് കേട്ടോ. പിന്നെ പെട്ടെന്നൊക്കെ നമ്മുടെ ശരീരം മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതാണ് കൂടുതലായി കഴിയുമ്പോഴത്തേക്കിനുള്ള സിംറ്റംസ്. അപ്പോൾ പിന്നെ ഇത് നമ്മൾക്ക് ഈ ഭയങ്കരമായിട്ട് ലിവർ സിറോസിസ് കൂടി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് പിന്നെ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈസോഫേഗസ്, അതായത് നമ്മുടെ അന്നനാളത്തിനൊക്കെ കംപ്ലൈൻറ്റ് വരാം. നമ്മൾക്ക് പിന്നെന്താ, നമ്മൾക്ക് ക്യാൻസർ, ലിവർ ക്യാൻസർ വരാം, നമ്മുടെ മൊത്തം സിസ്റ്റം തകരാറിലാകാം. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് വരുന്നത് ലിവർ ട്രാൻസ്പ്ലാന്റ് ആണ്. അതാണ് ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് വരുന്നത്. കരൾ മാറ്റി വെക്കുന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരുമ്പോഴത്തേക്കിനുള്ള, ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്ന് വരുമ്പോഴുള്ളൊരവസ്ഥയാണത് ലിവർ ട്രാൻസ്പ്ലാന്റ്. പിന്നെ നമ്മൾക്ക് ഈ ലിവർ സിറോസിസ് ഉള്ളവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ മദ്യപിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മദ്യപാനമൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ മദ്യപാനം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ മെഡിസിൻസ്, ഡോക്ടറെ കണ്ടിട്ട് മെഡിസിൻസൊക്കെ കൃത്യമായിട്ടും കഴിക്കുക. പ്രത്യേകിച്ച് ഈ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഒക്കെ ഉള്ളവർ ആൻറ്റി വൈറൽ മെഡിക്കേഷൻസൊക്കെ കറക്റ്റായിട്ട് എടുക്കുക. പിന്നെ എപ്പോഴത്തെയും പോലെ വ്യായാമം, നല്ല ആരോഗ്യപരമായിട്ടുള്ള food, junk food, packet food, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. fatty foods, കാരണം കൊളസ്ട്രോൾ ഇതിനൊരു കാരണമാണ് ലിവർ സിറോസിസ് വരാനായിട്ട്. അതുകൊണ്ട് അധികം പ്രോട്ടീനും കൊഴുപ്പും ഉള്ള ഫുഡൊന്നും കഴിക്കാതിരിക്കുക. അപ്പോൾ ലിവർ സിറോസിസ് ഉള്ളവർ നിങ്ങളുടെ ഡയറ്റീഷ്യൻ്റെയും ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ. കാരണം നിങ്ങൾക്ക് എല്ലാ ആൾക്കാരും കഴിക്കുന്നത് പോലുള്ള ഫുഡ് നിങ്ങൾക്ക് കഴിക്കാൻ പാടില്ല. കാരണം പ്രോട്ടീനും ഫാറ്റും കുറവുള്ള ഫുഡ് നിങ്ങൾക്ക് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതൊക്കെ ഡോക്ടറുടെയും ഡയറ്റീഷ്യൻ്റെയും നിർദ്ദേശാനുസരണം മാത്രം കഴിക്കുക. പിന്നെ മെഡിസിൻസൊക്കെ കറക്റ്റായിട്ട് എടുക്കുക. ഇപ്പം ഒരു 30 മിനിറ്റേൽ നിങ്ങൾ വ്യായാമം ചെയ്യാൻ നോക്കുക. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമ്മൾക്ക് ഈ ലിവർ സിറോസിസ് വന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും നമ്മൾക്കത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുകയില്ല. പക്ഷേ നമ്മൾക്കത് കൺട്രോൾ ചെയ്തു പോകാം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് നമ്മൾക്കത് കൺട്രോൾ ചെയ്ത് അധികം എന്താ പറയുക, കൂടുതലൊരു പ്രോബ്ലത്തിലേക്ക് പോകാതെ നമുക്കത് നോക്കാൻ പറ്റും. പിന്നെ ഇത് വരാതിരിക്കാനുള്ള, ഇത് പൂർണ്ണമായിട്ടും തടയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം മദ്യം നിർത്തുക, അല്ലെങ്കിൽ മദ്യം ലിമിറ്റ് ചെയ്യുക. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഒക്കെ വരുന്നത്, അത് വരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ സെക്ഷൽ കോണ്ടാക്ട്സിൽ കൂടിയാണ് വരുന്നത്. ഇപ്പം അൺപ്രൊട്ടക്റ്റഡ് സെക്സും കാര്യങ്ങളും അതൊരു കാരണം. പിന്നെ നമ്മൾ ഈ നീഡിൽസൊക്കെ ഒന്നിൽ കൂടുതൽ ആൾക്കാർ നീഡിൽ യൂസ് ചെയ്യുന്നത്, ഇപ്പം അതൊരു കാരണമാണ്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചും കണ്ടും അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ അവർ ഇപ്പം വരാതിരിക്കാനായിട്ടും ഈ ഫാറ്റ് കുറവുള്ള ഫുഡ് കഴിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുക. പിന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഫുഡ്, ജങ്ക് ഫുഡും കാര്യങ്ങളും അതൊന്നും എടുക്കല്ലേ, അതൊക്കെ അവോയ്ഡ് ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ നമ്മൾക്ക് അത് വരാതിരിക്കാനുള്ള ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, പൂർണ്ണമായിട്ട് നമുക്കത് തടയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു, ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ലിവർ ട്രാൻസ്പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഹെപ്പറ്റൈറ്റിസ് വാക്സിൻ എടുക്കുക. അപ്പം അത് കറക്റ്റായിട്ടൊക്കെ വാക്സിൻസൊക്കെ എടുക്കുക. പിന്നെ വെള്ളം ധാരാളം നിങ്ങൾ കുടിക്കണം കേട്ടോ. വെള്ളം കുടിക്കുമ്പോഴത്തേക്കിന് നമ്മൾക്ക് നമ്മുടെ ആ ഇതിനെ നമ്മൾക്ക് പകുതി അസുഖങ്ങളും നമ്മൾ വരാതിരിക്കാനുള്ള ഒരു പ്രതിവിധിയാണ് നമ്മൾ വെള്ളം കുടിക്കുക എന്നുള്ളത്. പിന്നെ ജങ്ക് ഫുഡ് ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ ഞാൻ പറഞ്ഞത് ലിവർ ട്രാൻസ്പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരാതെ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾക്കത് നോക്കാനും പറ്റും, തടയാനും പറ്റും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ശരിയായ ഒരു ജീവിത രീതി നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പം നിങ്ങളുടെ ലിവറിനെ സംരക്ഷിക്കുക, നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ലിവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റാത്തൊരു സാഹചര്യം വരുമ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മരണം സംഭവിക്കും. അപ്പം അതല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് ലിവർ സംരക്ഷിക്കുക, നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക. അപ്പോൾ ഇത്രയും നേരവും എന്നെ കേട്ടതിന് നന്ദി. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.